അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റബ്ബ് സുബ്ഹാനഹു തആല കണ്ണിന് കാഴ്ച കൊടുത്തിട്ടില്ലാത്ത ഒരു പൊന്നുമോൻ വളരെ മനോഹരമായി ഖുർആൻ ഓതുന്നൊരു കാഴ്ച, കണ്ണിന് കുളിർമ നൽകുന്ന ഒരു വീഡിയോ. ഇത് നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
من قوم فرعون إن هذا لساحر عليم يريد أن يخرجكم من أرضكم فماذا تأمرون؟ قالوا أرجه وأخاه وأرسل في المدائن حاشرين يأتوك بكل ساحر عليم. وجاء السحرة فرعون قالوا إن لنا لأجرا إن كنا لأجرا إن كنا نحن الغالبين. قال الملأ من قوم فرعون إن هذا لساحر عليم يريد أن يخرجكم من أرضكم فماذا تأمرون؟ قالوا أرجه وأخاه وأرسل في المدائن حاشرين يأتوك بكل ساحر عليم. وجاء السحرة فرعون قالوا إن لنا لأجرا إن كنا لأجرا إن كنا نحن الغالبين.
ഈ പൊന്നുമോനെ നോക്കൂ. അവൻ്റെ കണ്ണുകൾ ഈ ലോകത്തെ ഒരു തവണ പോലും, ഒരു സെക്കൻഡ് പോലും കണ്ടിട്ടില്ല. പക്ഷേ അവൻ്റെ ഹൃദയം ഖുർആൻ നിറഞ്ഞൊഴുകുകയാണ്. മറ്റുള്ള കുട്ടികൾ കളിച്ചു നടക്കുന്ന സമയങ്ങളിൽ ഈ മകൻ ചെറുതായി തല തായ്ച്ച് ഒരു പുസ്തകം ചൊല്ലുന്നു. ഇത് മറ്റൊന്നുമല്ല, അവൻ ജീവനായി കാണുന്നതാണ്. അവൻ്റെ ജീവിതം തന്നെയാണ് അതേ പരിശുദ്ധ ഖുർആൻ. മോൻ ഉച്ചരിക്കുന്ന ഓരോ അക്ഷരവും മോൻ്റെ അകത്തുള്ള പ്രകാശം പോലെ ഉദിച്ചു നിൽക്കുന്നു. ലോകം ഒരിക്കൽ പോലും കാണാത്ത മോൻ ലോകത്തിൽ നാം കാണുന്ന വെളിച്ചങ്ങളെക്കാൾ വലിയൊരു വെളിച്ചം അനുഭവിക്കുന്നു. അതാണ് ഈമാൻ എന്ന വെളിച്ചം. നാമിൽ പലരും നിത്യവും കാണുന്ന കണ്ണുകൾ കൊണ്ട് അവൻ നിത്യവും കാണുന്ന ഉറച്ച അടിയുറച്ച വിശ്വാസം പലർക്കും കാണാനാവില്ല. മോൻ ഉച്ചരിക്കുന്ന ഓരോ വാക്കും ഓരോ ഉച്ചാരണവും ഇസ്ലാമിനെ സംബന്ധിച്ച് വലിയ ഓർമ്മപ്പെടുത്തലുകൾ തന്നെയാണ്. മകനെ, പൊന്നുമോനെ, നീ ഒന്നും കാണുന്നില്ലെങ്കിലും അള്ളാഹു നിന്നെ കാണുന്നുണ്ട്. മോൻ്റെ ആത്മാവിൽ ആ ശബ്ദം ഇടവിട്ട് വിളിക്കുന്നുണ്ട്.
ഒരിക്കൽ ഒരാൾ ഈ മോനോട് ചോദിച്ചു, ഈ അവസ്ഥയിൽ മോന് വിഷമമില്ലേ എന്ന്. ആ സമയം മോൻ ചിരിച്ചുകൊണ്ട് പറയുകയാണ്, എൻ്റെ കണ്ണുകൾ ലോകം കാണുന്നില്ല, പക്ഷേ എൻ്റെ ഹൃദയം സ്വർഗം കാണുന്നുണ്ട് എന്ന്. ഈ പൊന്നുമോൻ നമ്മെ പഠിപ്പിക്കുന്നത് എന്താണ്? വിശ്വാസം പുറമേ കാണുന്നതല്ല, ഉള്ളിൽ അനുഭവിക്കുന്നതാണ്. അതിന് ഖുർആൻ ഹൃദയത്തിൽ എഴുത്തായി മാറിയാൽ മാത്രം മതിയാകും. അള്ളാഹു നമ്മെ ഏവരെയും മരണം വരെ ഖുർആൻ പാരായണം ചെയ്യുന്നവരാക്കട്ടെ. അതിന് റബ്ബ് നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.